നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീ ഷാനവാസ് പാദൂറിനെ ക്ഷണിക്കുന്നു.
കുഞ്ഞുങ്ങളെല്ലാവരും നല്ലവണ്ണം ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഡോക്യുമെന്ററി ഇവിടെ പ്രദർശിപ്പിക്കുന്നത്.
Good morning. ഇന്ന് എല്ലാവരും നല്ല സന്തോഷത്തിലാണല്ലോ. ഇന്ന് ടീച്ചർ മാത്രമല്ല നിങ്ങളോടെ, വേറൊരു ടീച്ചറുമുണ്ട്. നമുക്ക് ആ ടീച്ചറിനെ ക്ഷണിച്ചാലോ?
Good morning. എൻ്റെ പേര് ഷൈനി. ഈ ടീച്ചറിൻ്റെ പേര് ബിന്ദു. ഞങ്ങളിവിടെ ഇന്ന് എന്തിനാണ് വന്നിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ? ആർക്കെങ്കിലും പറയാമോ? ഇല്ല അല്ലേ? ഞങ്ങളിന്ന് കുടുംബത്തെക്കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് വന്നിരിക്കുന്നത്.
നിങ്ങളുടെ വീട്ടിൽ ആരൊക്കെയുണ്ട് ഒന്ന് പറയാമോ? ആ, അച്ഛൻ, ആ അമ്മ, ചേച്ചി, ചേട്ടൻ, പിന്നെയോ ആ അപ്പൂപ്പൻ, അമ്മുമ്മ, ആ അനുജൻ, അനുജത്തി, ഇവരെല്ലാം ഉണ്ടല്ലേ? ഇതിനെയാണ് കുടുംബം എന്ന് പറയുന്നത്.
കൂടുമ്പോൾ ഇൻപമുള്ളതാണ് കുടുംബം. പരസ്പരം ചുമതലകൾ പങ്കുവെച്ചുകൊണ്ട് അച്ഛനും അമ്മയും കുഞ്ഞുങ്ങളും അല്ലെങ്കിൽ കുഞ്ഞുങ്ങളില്ലാതെയും ഒന്നിച്ചു താമസിക്കുന്നതിനെയാണ് കുടുംബം എന്ന് പറയുന്നത്. മനുഷ്യൻ ഗോത്രങ്ങളായി ജീവിക്കാൻ തുടങ്ങിയ ആദിമകാലം മുതൽക്കേ ആരംഭിച്ച ഒന്നാണ് കുടുംബം. മനുഷ്യർക്ക് മാത്രമല്ല കേട്ടോ കുടുംബമുള്ളത്, മൃഗങ്ങൾക്കും കുടുംബമുണ്ട്. ചില മൃഗങ്ങൾ അവരുടെ കുഞ്ഞുങ്ങളെ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നതും അവരെ ലാളിക്കുന്നതുമൊക്കെ നിങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടിട്ടില്ലേ? കണ്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ?
കുടുംബം എന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന് അണുകുടുംബം, രണ്ടാമത്തേത് കൂട്ടുകുടുംബം. ഇതിനെ ഇംഗ്ലീഷിൽ അണുകുടുംബത്തിന് സിംഗിൾ ഫാമിലി എന്നും കൂട്ടുകുടുംബത്തിന് ജോയിന്റ് ഫാമിലി എന്നും പറയുന്നു. ഇതിൽ അച്ഛനും അമ്മയും രണ്ട് മക്കളും അടങ്ങുന്നതാണ് അണുകുടുംബം. പിന്നെയോ അച്ഛനും അമ്മയും അവരുടെ മാതാപിതാക്കളും മക്കളും ബന്ധുക്കളും അടങ്ങുന്നതാണ് കൂട്ടുകുടുംബം. ഇന്ന് കൂട്ടുകുടുംബങ്ങൾ ശിഥിലമായിക്കൊണ്ടിരിക്കുകയാണ്. മാതാപിതാക്കളെ വൃദ്ധസദനങ്ങൾ കൊണ്ട് തള്ളിക്കളയുന്നു. കുഞ്ഞുങ്ങളെ, വൃദ്ധസദനങ്ങൾ എന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നിങ്ങൾ അതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ?
മാതാപിതാക്കളെ മക്കളും സഹോദരങ്ങളും ബന്ധുജനങ്ങളും സംരക്ഷിക്കാത്ത സാഹചര്യത്തിൽ അവർക്ക് ശരണമാകുന്ന ഇടങ്ങളാണ് വൃദ്ധസദനങ്ങൾ അഥവാ അഭയകേന്ദ്രങ്ങൾ. അത്തരത്തിലൊരു അഭയകേന്ദ്രത്തെ ഇന്ന് ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം.
വൃദ്ധസദനത്തിൻ നേർക്കാഴ്ച കാണുവാൻ ഞാനുമെൻ കൂട്ടരും ഒരു നാളിൽ അവിടെത്തി. ആയതാം യാത്രയിൽ അമ്പരപ്പിച്ചെന്നെ അഗ്നിച്ചിറകുള്ള ആയിരം ജന്മങ്ങൾ. അവിടെയുണ്ടായിരം കഥന കഥകൾ പകരുവാൻ അവർക്കുണ്ട് സ്നേഹനീരുറവാ. ശരണാലയത്തിൻ ഒരു കോണിൽ നിന്നിതാ ഈ അമ്മ തേങ്ങുന്നു തൻ മക്കളെ ഓർത്തിന്ന്. എവിടെയാണുണ്ണീ നീ എവിടെയാണുണ്ണീ, ഒരു നോക്കു കാണാനീ കണ്ണ് തുടിക്കുന്നു. അമ്മ തൻ അമ്മിഞ്ഞ പാല് നുകർന്നവർ, അമ്മ തൻ കൈപ്പിടിച്ചക്ഷരം പഠിച്ചവർ. ചുടുചോര തന്നെ ഞാൻ ചുടുവിയർപ്പാക്കി, ചുടുചോറ് ഞാൻ നിനക്കായി വിളമ്പി. എന്നകമിന്നിതാ പിടഞ്ഞു മറിയുന്നു, ഒരു നോക്ക് കാണുവാൻ എൻ പ്രിയ കുഞ്ഞിനെ. എൻ മടിത്തട്ടിൽ കളിച്ചു വളർന്നതാം എൻ കുഞ്ഞു പേരക്കിടാങ്ങളിന്നെവിടെയോ? പേരക്കിടാങ്ങൾ തൻ കിളികൊഞ്ചൽ തന്നല്ലേ ഇന്നുമെൻ ചെവികളിൽ മുഴങ്ങി ധ്വനിക്കുന്നു. ജീവൻ കൊടുത്തു ഞാൻ സ്നേഹിച്ചിരുന്നതാം ജീവന്റെ അംശമാമെൻ പ്രിയ മക്കൾ. എൻ മിഴിക്കോണിലെ ഉരുതുള്ളി കണ്ണുനീർ എന്നും നിൻ നന്മയ്ക്കായി പ്രാർത്ഥിച്ചിടവേ. ഒരു വാക്ക് ചൊല്ലുവാൻ ആഗ്രഹിച്ചിടുന്നു മാതൃഹൃദയത്തിൻ വിങ്ങലുമായിന്ന്, മാതൃഹൃദയത്തിൻ വിങ്ങലുമായിന്ന് ഈ അമ്മ മക്കൾക്കായി കാത്തിരിക്കുന്നുണ്ട്.
എനിക്ക് ഭർത്താവുണ്ട്, മക്കളുണ്ട്, കൊച്ചുമക്കളുണ്ട്. ഇത്രയും വർഷം ഞാൻ അവർക്ക് വേണ്ടി ജീവിച്ചു. അവർക്ക് ഇപ്പം ഞാൻ കൊള്ളില്ലാതെ വന്നപ്പോൾ എന്നെ അനാഥാലയത്തിൽ തള്ളിയിട്ടു. ഇനിയുള്ള കാലത്ത് എൻ്റെ പൊന്നു മക്കളെ, നിങ്ങളുടെ അമ്മയെ അച്ഛനെ ഇതുപോലെ കൊണ്ട് തള്ളരുത്. അവർക്ക് വേണ്ടുന്ന സകല ആഹാരങ്ങളും വസ്ത്രങ്ങളും കൊടുത്ത് കുഞ്ഞുങ്ങളായ നിങ്ങൾ നിങ്ങളുടെ അച്ഛനമ്മമാരെ വളരെയേറെ സ്നേഹിക്കണം.
ഇപ്പോൾ നിങ്ങൾക്ക് തോന്നിയല്ലേ ഇവർക്ക് ആരുമില്ല എന്ന്? കുഞ്ഞുങ്ങളെ, ആരും അനാഥരായി ജനിക്കുന്നില്ല. നിങ്ങളിപ്പോൾ കണ്ട അച്ഛനും അമ്മയ്ക്കും മക്കളും സഹോദരങ്ങളും ബന്ധുക്കളും ഒക്കെ ഉണ്ട്. പക്ഷേ അവരെ സ്നേഹിക്കാനോ പ്രായം ചെന്ന് അവരെ സംരക്ഷിക്കുകയോ ചെയ്യാതെ സ്വന്തം താല്പര്യങ്ങൾക്കായി ഉപേക്ഷിക്കുന്നു.
ഈ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ഇതുപോലെയാണ് നിങ്ങളുടെ അച്ഛനും അമ്മയും ഇപ്പോൾ നിങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി തരാറില്ലേ? എന്തൊക്കെയാണ് നിങ്ങളുടെ അച്ഛനമ്മമാർ നിങ്ങൾക്ക് വാങ്ങിത്തരാറുള്ളത്? എല്ലാവരും ഒന്ന് പറഞ്ഞേ. ആ, കളിപ്പാട്ടങ്ങൾ, പുതിയ ഉടുപ്പ്, പിന്നെയോ ആ മിഠായി, അങ്ങനെ എല്ലാം വാങ്ങിത്തരാറുണ്ടല്ലേ? പിന്നെയോ നിങ്ങൾക്കൊരു അസുഖം വന്നാൽ അവർ ഉറങ്ങാതെ നിങ്ങളെ നോക്കാറില്ലേ? ഇതുപോലെ ഓമനിച്ച് വളർത്തിയ മക്കളാണ് മാതാപിതാക്കളെ വൃദ്ധസദനങ്ങൾ ഉപേക്ഷിക്കുന്നത്. മക്കളെ, നിങ്ങൾ കണ്ടില്ലേ ആ വീഡിയോയിൽ ഒരമ്മ കരയുന്നത്?
ഇവരെ സംരക്ഷിക്കാൻ പല സംഘടനകളും തയ്യാറായതുകൊണ്ടാണ് ഇവരൊക്കെ പട്ടിണി കൂടാതെയും ആരോഗ്യത്തോടെയും ജീവിക്കുന്നത്. പലരെയും അവശരായി തെരുവോരങ്ങളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇവരെ സംരക്ഷിക്കാൻ പല ചാരിറ്റി സംഘടനകളും തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്.
കുഞ്ഞുങ്ങളെ, ഇപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വൃദ്ധസദനത്തിൽ കഴിയുന്ന അമ്മയപ്പന്മാരെ എങ്ങനെ സഹായിക്കാം എന്നല്ലേ? നിങ്ങൾ കരുതുന്നത് പോലെ ഇത് വളരെ പ്രയാസമുള്ള ഒരു കാര്യമേ അല്ല. ഈ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങളുടെ ഒഴിവ് സമയങ്ങളിൽ സമീപത്തുള്ള വൃദ്ധസദനങ്ങളെ അന്വേഷിച്ച് കണ്ടെത്തുകയും അവിടെ ചെന്ന് അവിടുത്തെ പ്രവർത്തന രീതികൾ വിലയിരുത്തുകയും അമ്മയപ്പന്മാരുടെ ആവശ്യങ്ങൾ ചോദിച്ചറിയുകയും കഴിയുമെങ്കിൽ അവരോടൊപ്പം കുറച്ചു സമയം അവിടെ ചിലവഴിക്കാനും ശ്രമിക്കുക. നാല് ചുമരുകൾക്കുള്ളിൽ ഒറ്റപ്പെട്ട് കഴിയുന്ന ഈ അമ്മയപ്പന്മാർക്ക് നമ്മുടെ സാന്നിധ്യം കൊണ്ട് ലഭിക്കുന്ന സന്തോഷം ചെറുതേയല്ല.
ഈ വീഡിയോയിലേക്കൊന്ന് നോക്കൂ. നമുക്ക് അവർക്ക് വേണ്ടി പാട്ടുകൾ പാടിക്കൊടുക്കാം. കൂടാതെ അവരുടെ തന്നെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാം. അതുവഴി അവരുടെ മുഖത്ത് ഒരു പുഞ്ചിരി വിടർത്താം. അവർക്കിഷ്ടമുള്ള ഭക്ഷണം വാങ്ങിക്കൊടുക്കാം. നമ്മുടെ കൈകൾ കൊണ്ട് തന്നെ അവർക്ക് വിളമ്പിക്കൊടുക്കാം. നമ്മുടെ അമ്മയപ്പന്മാരെ പോലെ നമുക്ക് അവരെ ശുശ്രൂഷിക്കാം. നമ്മുടെ ഒരു കുഞ്ഞു സമയം കൊണ്ട് ഇത്രയൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്താൽ തന്നെ അവരുടെ ജീവിതം ആനന്ദപൂർണമാക്കാം.
പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ. പണ്ടു പാടിയ പാട്ടിലൊരെണ്ണം ചുണ്ടിലൂറുമ്പോൾ കൊണ്ടുപോകരുതേ എൻ മുരളി, കൊണ്ടുപോകരുതേ.
ടീച്ചർ നിങ്ങളടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ? നിങ്ങളിൽ എത്ര പേർ വലുതായാൽ മാതാപിതാക്കളെ സംരക്ഷിക്കും? പറയൂ, എനിക്ക് ഇതിനൊരു ഉത്തരം വേണം. അല്ലെങ്കിൽ വേണ്ട. ഞാൻ വലുതായാൽ എൻ്റെ മാതാപിതാക്കളെ മരണം വരെ സംരക്ഷിക്കും എന്നുള്ളവർ കൈകൾ രണ്ടും ഉയർത്തട്ടെ. ആ, എല്ലാവരും ഉയർത്തിയല്ലോ. ഇതിൽ ടീച്ചർ അഭിമാനിക്കുന്നു കേട്ടോ. ഇനി എല്ലാവരും കൈകൾ താഴ്ത്തൂ.
മക്കളെ, നിങ്ങളുടെ മാതാപിതാക്കളെ ഒരിക്കലും വൃദ്ധസദനങ്ങളിലേക്ക് തള്ളിവിടരുത്. അവർക്ക് നമ്മളെപ്പോലെ സന്തോഷിക്കാനുള്ള സാഹചര്യങ്ങൾ ഒന്നും തന്നെയില്ല. ഇഷ്ടമുള്ള ആഹാരം കഴിക്കുന്നതിനോ ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നതിനോ ഇഷ്ടമുള്ള സ്ഥലങ്ങളിലോ ആഘോഷങ്ങളിലോ പങ്കെടുക്കുന്നതിനോ അവർക്ക് സാധിക്കുന്നില്ല. അങ്ങനെയുള്ള ഒരു ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്നത്തെ ഈ ക്ലാസ് കൊണ്ട് ചെറിയൊരു സന്ദേശം നിങ്ങൾ എത്തിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾ അഭിമാനിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ മാതാപിതാക്കളെ ഒരിക്കലും കൈവിടരുത്. അവരുടെ അനുഗ്രഹം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും ഉണ്ടാകും. ഈ സന്ദേശം നിങ്ങളുടെ കൂട്ടുകാരോടും പരിചയക്കാരോടും പങ്കിടണം. ഞങ്ങൾ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായോ?
ഇനി മാതാപിതാക്കളെ സംരക്ഷിക്കാം എന്നൊരു പ്രതിജ്ഞ നമുക്ക് ചൊല്ലിയാലോ?
പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മുടെ മാതാപിതാ